നിന്റെ ഡബിങ് ഞാൻ കണ്ടിരുന്നു. നീ എനിക്കിട്ട് വെച്ചു അല്ലേ? എടാ കള്ള.
ആ അത് മറ്റേ ഈ മീമുകളിലൊക്കെ വരുന്ന വോയിസ് എന്റെയാ.
ആ. മഹാരാജാസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ സിദ്ദീഖിനെ ആദ്യമായിട്ട് ഇന്റർവ്യൂ എടുത്ത ഞാനാണ്.
എനിക്ക് ഓർമ്മയുണ്ട്. അതെ അതെ, ഓർമ്മയുണ്ട്.
അന്നത്തെ മോർണിംഗ് ഷോയില് സിദ്ദീഖ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ സെക്കൻഡ് അടിച്ചു അല്ലേ?
അതെ അതെ, MG university കലോത്സവത്തിൽ എനിക്ക് തോന്നുന്നത് 2017 അല്ലേ 18 ആ ടൈമിൽ എന്തോ ആണ്.
അടിപൊളി. ആ ടൈമിലാണ്.
ആ വീഡിയോയിൽ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ മലയാളത്തിന് മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ പോപ്പുലർ ആയിട്ടുള്ള ഒട്ടുമിക്ക താരങ്ങൾ ആ ഒരു 10 മിനിറ്റിൽ ഇങ്ങനെ അതൊരു 40+ ആക്ടേഴ്സ് ഉണ്ടാവാം അതിൻ്റെ ഉള്ളിൽ.
ഓ, എല്ലാരും കൊണ്ടുവരും. ഓ.
അപ്പോൾ അത് നമ്മൾ ലൈവായിട്ട് ഡബ് ചെയ്യും. പിള്ളേച്ച പിള്ളേർ കടികടത്ത് കേട്ട് ഗദ്ദ കാണിച്ചേ ഇവിടെ കിടക്ക്, ഈ ഒരു ഇതിൽ കിടക്ക്. അപ്പോൾ എനിക്കിനിപ്പോൾ അമ്പാൻ നീ പറഞ്ഞ സജിൻ ഗോപിൻ്റെ വോയിസ് എടുക്കണമെങ്കിൽ ഞാൻ അവിടെ തന്നെ ലോക്ക് ചെയ്തിട്ട് കുറച്ചൊന്നൊരു ഇത് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടും. അതായത് നീ എനിക്കറിയാൻ നേരത്തൊന്ന് പറയണം, നിന്റെ കണ്ണീരാവും പവിഴമുത്തെടുത്ത് എനിക്ക് ചിപ്പിലിട്ട് സൂക്ഷിക്കാനാണ്.
ഓ, വാവ്.
എത്ര പന്തി കണ്ടാ ഡാ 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 ഡാ. ഇത് ജോർജ് സാറാടാ. നീ എന്നാടാ ബെൻസ് നമ്മൾ വിളിച്ചപ്പോ ഫോൺ എടുക്കാത്തെ?
സാർ ഏതാ മ്യൂസിക് ഇടാറ് സുംബയ്ക്ക്?
അത് എൻ്റെ തന്നെ ഒരു പഴയ പാട്ടുണ്ട്, അത് ഞാൻ തന്നെ പാടി സൂമ്പത്.
ഓക്കെ.
തട്ട് മുറ്റും താളം മുറ്റും തട്ടും മേളം നോക്കി നിന്നാൽ കയ്യും കാലും പൊക്കിയടിക്കും സൂമ്പ. ഉള്ളിലൊളിപ്പിച്ച മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ മിന്നലായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ മിന്നലായി മിന്നൽ വള.
വാ. ഓ, നമ്മുടെ നാട്ടിലെ മിമിക്രി ട്രെൻഡിനനുസരിച്ച് കൊണ്ടുപോയ ഒരു യങ് mimicry artist ആണ് ഇന്നത്തെ സ്റ്റാർ ജാമിലിരിക്കുന്നത് Sidhique Roshan. Welcome to Star Jam.
Oh, thank you, thank you Rafiqa.
Star Jam. Star Jam. With RJ Rafi.
Latest Suresh Gopi sir yoga ചെയ്തതിനാണ്
അതെ, അയ്യോ അത് വലിയ വിഷയമാണ് അത്. കാരണം അത് ഞാൻ കുറേ നാളായി അല്ല സീനായെന്ന് വെച്ചാൽ നമുക്ക് കുറേ മെസ്സേജസ് ഒക്കെ വരുമല്ലോ, അത് രാഷ്ട്രീയപരമായിട്ടുള്ളത് നമ്മൾ അങ്ങനെ എടുക്കരുതല്ലോ.
ശബ്ദം കൊടുത്തത്. സീനായോ?
ഇത് ഫൺ അല്ല, കുറേ വന്നു, തെറിവിളിയൊക്കെ ഒരുപാട് വന്നു.
എന്താ വന്ന്? ആണോ? സീരിയസ്ലി?
അത് നമ്മുടെ മറ്റേ ഇതിൽ വരും, കമൻറ്റിലുണ്ട്, അതിലെന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ തന്നെ അടിയായിട്ടുണ്ട്. പിന്നെ അതല്ലാതെ നമുക്ക് പേഴ്സണൽ മറ്റേ ഇൻബോക്സിൽ വരും കുറേ. നമ്മളത് മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ മൂപ്പരെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്, പക്ഷെ നമ്മളതൊരു ഫണ്ണായിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ അതിൽ പുള്ളീനെ ക്രൂശിക്കാന്നുള്ള സംഭവമൊന്നുമില്ല.
സുരേഷ് ഗോപി സാർ ഇപ്പൊ അതിനൊരു കമന്റ് തിരിച്ചു പറയണ എന്തായിരിക്കും പറയാ?
അയ്യോ ഞാൻ ഓടും, കണ്ടാ വഴി പോകത്തില്ല. നിന്റെ ഡബിങ് ഞാൻ കണ്ടിരുന്നു.
നീ എനിക്കിട്ട് വെച്ചു അല്ലേ? എടാ കള്ള,
ഇങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങനെയൊക്കെ പറഞ്ഞു.
നിനക്ക് ഞാൻ തരുന്നുണ്ട്, ഇപ്പോഴല്ല പിന്നെ അതുക്കും മേലെ.
മേലാൽ.
അതെ, മേലാൽ.
ഓക്കെ, അപ്പം പണ്ട് മിമിക്രി ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ സ്റ്റേജ് ഷോ ഉണ്ടാവും, സിനിമ, അതുപോലെ TV-യിൽ ഷോസ് ഉണ്ടാവും.
അതെ.
ഇപ്പോഴത്തെ മോഡേൺ മിമിക്രി ആർട്ടിസ്റ്റിന്റെ ലൈഫിൽ എന്തൊക്കെയാണ് പരിപാടികൾ, എന്തൊക്കെയാണ് വേറെ?
അല്ല, ഡബിങ് ഉണ്ട്, ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റേജ് ഷോസ്, ഇതൊക്കെ തന്നെ.
ഡബിങ്, ആ ആ
വലിയ അന്നത്തെ കാലഘട്ടം ആ ഒരു രീതിയിലായിരുന്നു. ഇപ്പൊ കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വെർഷൻ അത്രേ ഉള്ളൂ.
പുതിയത് എന്തൊക്കെയാ മാറ്റം വന്നെന്താ?
ആ മാറ്റങ്ങൾ അന്നൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലും ഈ ആളുകളിലേക്കൊക്കെ എത്താൻ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നെന്ന് തോന്നി.
കൊളാബൊക്കെയാണോ?
കാരണം പഴയ നമ്മളുടെ മുന്നേ പോയ ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകളുടെയൊക്കെ ലൈഫ് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഒരുപാട് സ്റ്റേജ് ഷോസ് ചെയ്യുന്നു, അതിലൂടെ സിനിമയിലെത്തുന്നു ഒരു ആളുകൾ. ഇപ്പോൾ നമുക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ടാലന്റും കാണിക്കാൻ പറ്റുമല്ലോ, കണ്ടന്റ് ഇടാം.
കണ്ടന്റ് ഇടാ.
അത് ഏത് തരത്തിലുള്ള കണ്ടന്റിനും ഇപ്പോൾ സ്പേസ് ഉണ്ട്. മിമിക്രിക്ക് മിമിക്രി ആസ്വദിക്കുന്നവരുണ്ട്, റാപ്പ് ആസ്വദിക്കുന്നവരുണ്ട്, പാട്ട്, എല്ലാത്തിനും സ്പേസ് ഉണ്ട്. അങ്ങനെ ഒരു അതാണ് മാറ്റം.
അപ്പൊ അതാണ് മാറ്റം.
അപ്പം മിമിക്രിയിൽ അതനുസരിച്ചിട്ട് ഇപ്പോൾ പണ്ടൊക്കെ മിമിക്രിയിൽ നമ്മൾ നോക്കി കാണുന്നതാണ് ഒരു 50% അല്ലെങ്കിൽ ഒരു 60% ഒക്കെ വോയിസ് ഒക്കെ കറക്റ്റായാൽ മതി, അത്രയും മാനറിസങ്ങൾ അത്രയും വന്നിരുന്നെങ്കിൽ നമുക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഓഡിയൻസ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഫോണിലെല്ലാം കണ്ടോണ്ടിരിക്കുക, എല്ലാവരുടെയും വോയിസ് അറിയാം, എല്ലാം നമ്മൾ സ്ഥിരം കേട്ടോണ്ടിരിക്കുക.
കറക്റ്റ്.
അപ്പം നമ്മൾ 100% ചെയ്താലും അത് ഫലിപ്പിക്കാൻ ഭയങ്കര പാടാണ്.
സത്യം. മാനറിസം പിടിക്കണം, കാരണം നമ്മൾ വീഡിയോയിൽ കാണുകയാണ്.
അതെ അതെ. പിന്നെ മിമിക്രിയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഓഡിയൻസിനെ പറ്റിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരാളുടെ ശബ്ദം പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റില്ല. നമ്മൾ തോന്നിപ്പിക്കുകയാണ്, നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് തോന്നിപ്പിക്കുകയാണ്. അപ്പം ഇത് കുറേ നാൾ കഴിയുമ്പോൾ, ഇപ്പം നമ്മൾ ചെയ്യുന്ന സംഭവം കുറേ ഇനി ഒരു 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഇന്റർവ്യൂവിലിരുന്ന വോയിസൊക്കെ കേട്ടുമ്പോൾ ഇതെന്ത് വോയിസായിരുന്നു സിദ്ദിഖ് റോഷൻ്റെ, ക്രിഞ്ചടിക്കും.
ക്രിഞ്ചടിക്കോ?
അതെല്ലാ സാധനം അങ്ങനെയാണല്ലോ, പണ്ടത്തെ നമുക്കിപ്പോൾ കാണുമ്പോൾ ഒരു
അപ്പൊ ലാലേട്ടൻ പറഞ്ഞ പോലെ മിമിക്രി ഒരു മേക്ക് ബിലീഫ് ആണ് മോനെ.
അങ്ങനെയല്ല, നമ്മുടെ സൗണ്ട് എന്ന ആൾക്കാർ തിരിച്ചറിയുന്നു. അതായത് sidhique roshan എന്ന് പറയുന്ന എൻ്റെ ശബ്ദം എന്ന് ഫെമിലിയർ ആവുന്നു, അന്ന് ഞാൻ എടുക്കുന്ന എല്ലാ വോയിസിലും എൻ്റെ ശബ്ദം അറിയാൻ പറ്റും.
ആ, അതായത് എല്ലാത്തിലും സിദ്ദിഖിന്റെ വോയിസ് കിട്ടും.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ ഒരു എസൻസ് നമുക്ക് ഫീൽ ചെയ്യും.
ഓ, ഓക്കെ.
ഇപ്പം അത് മനസ്സിലാവില്ല. നമ്മൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ വോയിസ് അത്രയും സിമിലർ ആയി കഴിയുമ്പോൾ നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു വോയിസ് ടോൺ എല്ലാ സ്ഥലങ്ങളിലും കിടക്കുന്ന പോലെ തോന്നും, മനസ്സിലാവും.
സിദ്ദിഖാണെന്ന് മനസ്സിലാവും.
ആ സിദ്ദിഖ് റോഷനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന കേട്ടോ ആളെ എന്ന് നമുക്ക് തോന്നും.
ഓ, അന്ന് പണി നിർത്തണം എന്നാണോ സിദ്ദിഖ് പറയണത്?
അതിന് മുമ്പേ പണി തീർത്തു.
അല്ല, ഈ തിയറി എവിടുന്ന കിട്ടിയേ?
ഇത് നമ്മൾ തന്നെ നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകളായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴും ഓരോ ആളുകൾ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ശരിയാണ്.
പറയാറുണ്ട്
എനിക്ക് തോന്നുന്നു നസീറൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ കാര്യം എവിടെയോ, കോട്ടയം നസീറൊക്കെ എവിടെയോ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം.
ആണോ? ഓക്കെ. ഓ, ഇപ്പം സിദ്ദിഖ് തന്നെ ചിരിക്കുമ്പം ഇടയ്ക്ക് ലാൽ സാറിന്റെ ചിരി കയറി വരും.
അതെ, അത് മിമിക്രിക്കാർക്കുള്ളൊരു പ്രശ്നമാണ്. എല്ലാവരും അത് പറയും, പിന്നെ ഷൈനികം തിരിഞ്ഞപ്പോൾ തലയാട്ടിയപ്പോൾ ഷൈനികം വന്നില്ലേ എന്നൊക്കെ ചോദിക്കാം.
ആക്ടർ.
അത് നമ്മൾ ഓരോന്ന് ഇമിറ്റേറ്റ് ചെയ്യുന്നതാണല്ലോ ആളുകൾ കണ്ടേക്കുന്നത്.
അതെ,
അപ്പോൾ എല്ലാത്തിലും ആ ഒരു സംഭവം ചില സമയത്ത് കയറി വരും.
കയറി വരും.
പക്ഷെ അത് കയറി വരാതിരിക്കാനാണ് ഞാൻ നോക്കുന്നത്.
ഓക്കെ.
കാരണം ഞാൻ പണ്ട് മുതലേ ഇപ്പോൾ സ്കൂളിലൊക്കെ ഡ്രാമ, മോണോ ആക്ട്, മിമിക്രി മാത്രമല്ലായിരുന്നു, ഈ തിയേറ്റർ പരമായിട്ടുള്ള എല്ലാം ചെയ്യുമായിരുന്നു.
ആക്ടിങ്.
അപ്പോൾ നമുക്ക് ആക്ടിങ് ഒക്കെ തന്നെയാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നതും അങ്ങനെ സംഭവങ്ങളൊക്കെ.
ഓ,
അപ്പോൾ ഈ ആക്ടിങ്ങിൽ വരാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഈ പറഞ്ഞ ഒരു എസൻസ്, വേറൊരു എസൻസ് ഒന്നും വരാൻ പാടില്ല.
വേറൊരു ഇൻഫ്ലുവൻസ് അല്ലേ? ഇപ്പൊ മഹേഷ് കുഞ്ഞുമോന് ചെറുതായിട്ട് ഇപ്പൊ ചിലപ്പോ ചിരിക്കുമ്പോ മുഖ്യമന്ത്രി ചിരിക്കുന്ന പോലൊക്കെ തോന്നുന്നു നമുക്ക്.
അവൻ മുഖ്യമന്ത്രി എന്ന് അവൻ പറയുന്ന അവനെ മുഖ്യമന്ത്രി എന്ന് വിളിക്കാറുണ്ട്. പിന്നെ മഹേഷിനെ വിനീത് ശ്രീനിവാസൻ ഒരിടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് സംസാരിച്ചുകൊണ്ടിരുന്ന വിനീത് ചേട്ടൻ സംസാരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും, ചിരിയൊക്കെ അതുപോലെ തോന്നും.
അതുണ്ട്. സത്യം. ആ
പിന്നെ ഇപ്പൊ വേടൻ അല്ല, എല്ലാം അത് വേടൻ വന്നല്ല, എല്ലാം ഇങ്ങനെ മിക്സായി നമുക്കിങ്ങനെ തോന്നും ചില സമയത്ത്.
വേണം വന്നാ നമ്മൾ അതിനു വേണ്ടി എഫേർട്ട് ഇട്ട് ഇരിക്കുമ്പം അത് നമ്മൾ ഉള്ളിലേക്ക് കയറൂലേ?
അതത്ര അതെ കയറും കയറും. നമ്മളുടെയൊക്കെ കൊച്ചിൽ നമ്മൾ കാണുന്ന അൾട്ടിമേറ്റ് മിമിക്രി എന്ന് പറയുന്നത് നസീർക്കായിരുന്നു, കോട്ടയം നസീർക്കായിരുന്നു.
ഓക്കെ, കോട്ടയം നസീർ
ഇക്ക ഇപ്പോൾ മിമിക്രി ഇപ്പോഴും ചെയ്യുന്നുണ്ടൊക്കെ തോന്നുന്നു, പക്ഷേ ഇപ്പോൾ ആക്ടിങ്ങിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്തേക്കുന്നത്.
വിട്ടു.
ഈ നസീർക്കയുടെ ഞാൻ ഒരു നമ്മളൊരു ഇതായിട്ട് പറയുന്നതല്ല, ഒരു നെഗറ്റീവ്, ഹീസ് ലെജൻഡ്, അത് വേറെ കാര്യം. പക്ഷേ പഴയ പടങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ക്യാരക്ടേഴ്സ് ഒന്ന് റീവാച്ച് ചെയ്യുക, അതിലൊക്കെ നസീർക്ക് ഇമിറ്റേറ്റ് ചെയ്യുന്ന ഓരോ ആളുകളുടെ എന്തൊക്കെയോ സംഭവങ്ങൾ ചില സ്ഥലത്ത് കിടക്കുന്നവർ.
ഓക്കെ.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമ, കഥ പറയുമ്പോൾ നമ്മുടെ ഇന്നസെൻ്റ് ഏട്ടൻ്റെ കൂടെ നടക്കുന്നൊരു ക്യാരക്ടറാണ്, ഒരു ഗുണ്ടനെ പോലെ നസീർക്ക.
ഓക്കെ.
അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ സംസാരിക്കുമ്പോൾ ചില മോഡുലേഷൻസ് ഒക്കെ ജഗദീഷ് ചേട്ടൻ്റെ പോലെയാണ്, ഇച്ചായ മറ്റേ ഇച്ചായ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നൊരു സംഭവം അത് ഉണ്ടെന്ന് വെച്ച് ചില സമയത്ത് നമുക്ക് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഓ ഓ, അതുണ്ടല്ലേ. ഇനിയിപ്പോ നമ്മൾ പോയി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാം. അതായത് ചില സംഭവങ്ങൾ നമുക്കിങ്ങനെ ഒരു അത് ഇക്ക നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നതായിരുന്നു ഈ ജഗദീഷ് സാറിനെയൊക്കെ ആ സമയത്തൊക്കെ.
ഓ, മെയിൻ ഐറ്റം ആയിരുന്നു.
ആ നസീർക്കാട് ഐറ്റങ്ങളിലെ മെയിൻ ആയിരുന്നല്ലോ.
അപ്പൊ അത് കയറി വരും
അപ്പൊ അതൊക്കെ കയറി വരുന്നത്. അതുപോലെ നമുക്കും മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും ഇങ്ങനെ എല്ലാം
റിയൽ ലൈഫില്. ഷെയ്ൻ നിഗം, പിന്നെ ആരാണ്, ആരൊക്കെ? സുരേഷ് ഗോപി കയറി വരുന്നുണ്ടോ?
ഇല്ല. സുരേഷ് ഗോപി കൂടുതലും പറയുന്ന ഈ ഷെയ്ൻ നിഗം കയറി വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
ആ,
നോട്ടം വിളി ചിരിക്കുമ്പോ
ചിരിക്കുമ്പോ lal. ഇപ്പൊ എന്തൊക്കെയാ സംഭവിക്കുന്നത് ജീവിതത്തിൽ ഒരു mimicry artist എന്ന നിലയ്ക്ക്? ഷോസ് എവിടേക്കാണ്? ഞാൻ ഓരോ രാജ്യങ്ങൾ പോയതിന്റെ സ്പെഷ്യൽ സ്റ്റോറി റീല് ഞാൻ കാണാറുണ്ട് സിദ്ദിഖിന്റെ.
ആ അങ്ങനെ അത് വലിയൊരു ഭാഗ്യം. അത് നമുക്ക് ഞാൻ ദുബായ് ഒരുപാട് വട്ടം പോയിട്ടുണ്ട്, പിന്നെ ഖത്തർ, ബഹ്റൈൻ, ഒമാൻ, പിന്നെ UK.
എവിടൊക്കെ പോയി? ഓക്കെ. ഓ,
അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഒരു ഭാഗ്യമാണ്. അതായത് മറ്റേത് നമ്മളൊരു ജോബിന് വേണ്ടി പോകുന്നു ഇങ്ങനെ, ഇത് നമുക്ക് കുറച്ച് ദിവസം പോവാം, രാജ്യം കാണാം, തിരിച്ചു വരാം. അപ്പോൾ അതൊരു ആർട്ടിസ്റ്റുകൾക്ക്, അതിപ്പോൾ മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് മാത്രമല്ല, എല്ലാ ആർട്ടിസ്റ്റുകൾക്കുള്ളൊരു വലിയ ഭാഗ്യമാണ്.
ആർട്ടിസ്റ്റ് ലൈഫ് അങ്ങനെയാണ്.
നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നുള്ളത്.
നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ കറങ്ങാണ്.
അതെ അതെ, നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, നമ്മൾ ഇഷ്ടമുള്ള കാര്യമാണ് ചെയ്യുന്നത്, അതിന് നമുക്കൊരു പ്രതിഫലവും കിട്ടുന്നുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്, പുതിയ പുതിയ ആളുകളെ കാണാൻ പറ്റുന്നു. അപ്പോൾ അത് വലിയൊരു സംഭവം.
അടിപൊളി. വേറെന്താ ഡബിങ് നടക്കുന്നുണ്ടോ?
ആ ഡബ്ബിങ്ങും അതിൻ്റെ ഞാൻ ഡബ്ബിങ്ങിലോ അങ്ങനെ അത്ര ഫോക്കസ്ഡ് അല്ല, എന്നാലും ഡബ്ബിങ് വർക്ക്സ് നമുക്ക് വരാറുണ്ട്. ഇപ്പോൾ ഷാറൂഖ് ഖാൻ സാറിൻ്റെയൊക്കെ മറ്റേ ബ്രഹ്മാസ്ത്ര പടമൊക്കെ ഞാനാ മലയാളം ഡബ് ചെയ്തേക്കുന്നത്.
മലയാളത്തിലേക്ക് ഡബ് ചെയ്തറിയാം
പിന്നെ അക്ഷയ് കുമാർ സാറിൻ്റെ ഒന്ന് രണ്ട് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ സാറിൻ്റെ ഈ VKC പ്രൈഡൊക്കെ ഉണ്ടല്ലോ പരസ്യം, അത് മലയാളം ഡബ് ചെയ്തിട്ടുണ്ട്.
പരസ്യങ്ങൾക്ക്. ഓ, അതൊന്ന് പറഞ്ഞ് ചിലപ്പോ നമ്മള് ചിലപ്പോ ഓർമ്മ വന്നാലോ.
അത് VKC പ്രൈഡ് ആയിരിക്കും ഡയലോഗ്
നമ്മളീ പരസ്യം കാണുമ്പോ ആരായിരിക്കും അമിതാഭ് ബച്ചനെ ഡബ് ചെയ്തിട്ടുണ്ടാവുന്നു ഉണ്ട്.
ഡബ് ചെയ്യാ. കുറെ ആർട്ടിസ്റ്റുകളുണ്ട് കേട്ടോ അതിൽ. ഞാൻ ചെയ്തത് VKC പ്രൈഡിന്റെ
VKC pride, ഇന്ത്യയുടെ പ്രൈഡ്, ഉറപ്പുള്ള പാദരക്ഷകൾ.
ആ ഓ
എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഇത് ഓർമ്മയില്ല ഡയലോഗൊന്നും. അപ്പം അത് ചെയ്തിട്ടുണ്ട്. പിന്നെ അമിതാഭ് ബച്ചൻ സാറിൻ്റെ ഒരു ഗണപത്ത് എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്, ഒരു ഹിന്ദി പടം, ടൈഗർ ഷ്രഫിൻ്റെയൊക്കെ.
ഓക്കെ.
അതിൻ്റെ ഒരു ട്രെയിലർ സീക്വൻസിലൊക്കെ അമിതാഭ് ബച്ചൻ സാറിന് ഞാനാ ഡബ് ചെയ്തത്.
ആ എന്താ?
അതൊരു ട്രെയിലറൊക്കെ മലയാളത്തിൽ എടുക്കുന്ന സമയം മലയാള സമയം, ഹിന്ദി അല്ല, നമ്മൾ കൂടുതലും മലയാളം വെർഷനായിരിക്കും അവരുടെ ഡബ് ചെയ്യുക.
ഓ, മലയാളത്തിലേക്ക്. ആ ഓക്കെ ഓക്കെ. ആ
അങ്ങനെ അങ്ങനെ പിന്നെ കുറേ തെലുങ്ക് പടങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ
ബിസിയാണ് അപ്പോൾ ലൈഫില്.
കുഴപ്പമില്ലാതെ പോകുന്നു.
പലരുടെയും ശബ്ദങ്ങളെടുത്ത് പിന്നെ മിമിക്രി ഉണ്ട്, മിമിക്രി പ്രൊഫഷനാക്കി മാറ്റിയോ sidhique roshan?
അതെ. ആ മിമിക്രി ഇപ്പം നമ്മൾ ഷോസ് കാര്യങ്ങളൊക്കെ ഫിനാൻഷ്യൽ സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഷോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രൊഫഷനാക്കാൻ ഇഷ്ടപ്പെടുന്നത് എപ്പോഴും ആക്ടിങ് തന്നെയാണ്.
ഓ,
ആ സിനിമയും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
സിനിമയാണ് ഡ്രീമില്.
സിനിമയാണ് ഡ്രീം. അത് ചെറുപ്പം മുതൽ അങ്ങനെയാണ്. ഇപ്പോഴല്ല, മിമിക്രിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു പാതയാക്കാം എന്നുള്ള രീതിയിലാണ്.
ആക്ടിങ്ങിലേക്കുള്ള ഒരു സിനിമയിലേക്കുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് മിമിക്രി, അങ്ങനെയാണോ?
പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നിരിക്കാം, പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ നമുക്ക് മിമിക്രി അറിയണം എന്നൊന്നുമില്ല, സിനിമയിൽ കയറാൻ മിമിക്രി അറിയണം എന്നൊന്നുമില്ല. ഇപ്പോഴത്തെ സിനിമയുടെ രീതികളും മാറി, ആക്ടിങ് സ്റ്റൈലും മാറി, എല്ലാം മാറി. പക്ഷെ മിമിക്രിയൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇപ്പോൾ നമ്മളൊരു ടീമിൻ്റെ അടുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് അവരെ പെട്ടെന്നൊന്ന് ആകർഷിപ്പിക്കാൻ നമുക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്യാം.
ഒരു സംഭവം എടുത്തടിക്കുക. ആ
ഇതൊക്കെ അടിക്കുമ്പോൾ ആ ഇത് കൊള്ളാലോ, പുള്ളിയുടെ ഇത് ഒബ്സർവേഷൻ കൊള്ളാലോ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് അങ്ങനെ. പിന്നെ ഒരു മിമിക്രിക്കാരനൊരു നല്ല ആക്ടർ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു, അത് ഞാനായതുകൊണ്ട് പറയുന്നതല്ല, കാരണം നമുക്ക് ഒബ്സർവേഷൻ കൂടുതലായിരിക്കും.
ഓ
ഇപ്പോൾ നമ്മളുടെ ചുറ്റുമുള്ള എല്ലാം നമ്മൾ ഒബ്സർവ് ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ സിനിമാ താരങ്ങളുടെ കാര്യം മാത്രമല്ല, ഇപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് ഒരാൾ സംസാരിക്കണമെങ്കിൽ, ഇപ്പോൾ ഒരു ആൾ ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞാൽ അയാൾ നമ്മുടെ അടുത്ത് കയറും.
അല്ലേ?
അതിപ്പോൾ ഇങ്ങനെയൊക്കെ പറയണത് എന്ത് അങ്ങനെ സംസാരിക്കണവരുണ്ട് അല്ലേ, ചില സ്ലാങ് ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളും നമ്മളറിയാതെ നമ്മുടെ അടുത്ത് കയറും.
ഉണ്ട് ഉണ്ട്,
അപ്പോൾ ഈ ക്യാരക്ടേഴ്സിനെയൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റും.
പെട്ടെന്ന് പിടിക്കാം.
ഇപ്പോൾ എൻ്റെ എക്സാമ്പിളല്ലേ ജയറാമേട്ടൻ, ദിലീപേട്ടൻ, മണിച്ചേട്ടൻ.
സിദ്ദീഖിന് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, സിദ്ദീഖ് മഹാരാജാസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സിദ്ദീഖിനെ ആദ്യമായിട്ട് ഇന്റർവ്യൂ എടുത്ത ഞാനാണ്.
എനിക്ക് ഓർമ്മയുണ്ട്. അതെ അതെ ഓർമ്മയുണ്ട്.
അന്നത്തെ മോർണിംഗ് ഷോയില് സിദ്ദീഖ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ സെക്കൻഡ് അടിച്ചു അല്ലേ?
അതെ അതെ, MG university കലോത്സവത്തിൽ എനിക്ക് തോന്നുന്നത് 2017 അല്ലേ 18 ആ ടൈമിൽ എന്തോ ആണ്.
അടിപൊളി. ആ ടൈമിലാണ്.
അതെ അതെ.
അന്നത്തെ വോയിസ് എന്തൊക്കെയായിരുന്നു സിദ്ദീഖ് അടുത്ത്?
അന്നത്തെ വോയിസ് ഞാൻ സ്കൂൾ കലോത്സവത്തിൽ കേരള സ്റ്റേറ്റിൽ ഫസ്റ്റ് ആയിരുന്നു. അപ്പൊ അന്ന് മുതലേ ഇങ്ങനെ കലോത്സവം നമുക്ക് നല്ലൊരു പ്രചോദനമായിരുന്നു. കാരണം ഇങ്ങനെ പോകുന്ന സമയത്ത് മുതൽ സ്കൂൾ മുതലേ ഞാൻ കലോത്സവത്തിൽ 3 വട്ടം വിന്നറായിട്ടുണ്ട് സ്കൂൾ തലത്തിൽ. പിന്നെയാണ് ഈ പറഞ്ഞ റാഫിക്ക പറഞ്ഞ യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്നത്.
യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തി.
അപ്പൊ അവിടെ അന്നെടുത്തതും ഇങ്ങനെ ഓരോ അന്നത്തെ ഓരോ വിഷയങ്ങളൊക്കെ ക്ലബ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ഇങ്ങനെ ഞാനന്ന് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാമനൻ തിരിച്ച് കേരളത്തിലേക്ക് വരികയാണ്.
ആ ഓക്കെ.
അപ്പോൾ വാമനന്റെ കൂടെ ഒരു ശിഷ്യനുണ്ട്. അപ്പൊ ഇവര് മഹാബലിയെ ചവിട്ടി താഴ്ത്തിയ ആളാണല്ലോ.
ആ ആ
അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ അനീതികളെ കണ്ടിട്ട് ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് ഇവര് വരികയാണ്.
ഓക്കെ.
പക്ഷെ ഇവരവസാനം ഇവരെ ചവിട്ടി താഴ്ത്തുന്നു കേരള എന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ മറ്റേ വാമനായിട്ട് ജനാർദ്ദന സാറായിരുന്നു. ഒരു അങ്ങനെ പണ്ടത്തെ ഈ മറ്റേ ഗോമ്പത്തിന്റെ ഒക്കെ പോലത്തെ ഒരു ഒരു പരിപാടി.
ഇതേ മാവേലി കൊമ്പത്ത് പോലെ. അടിപൊളി.
ഈ ഹനീഫ് കാടെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പൊ നമ്മൾ റീൽസിലൊക്കെ ചില സമയത്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭീകര ഫാൻസാണ് നമ്മുടെ ഹനീഫ് ഖാ.
ഹനീഫ്ക്കയുടെ ശബ്ദം,
കാരണം ഹനീഫ് ഖാടെ ഓരോ പഴയ കട്ട്സും ഡയലോഗ്സും അല്ലെങ്കിൽ റിയാക്ഷൻസ് ഒക്കെ ഇപ്പോൾ ഒരുപാട് റീൽസിൽ വരാറുണ്ട്.
ഡയലോഗ്.
അപ്പോൾ ഈ ഹനീഫ് ഖാടെ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കുന്നത്, ഈ തമിഴ് സിനിമ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട് ഹനീഫ് ഖാ.
ഓക്കെ.
തമിഴിൽ സംസാരിക്കുന്ന ഒരു രീതി ശ്രദ്ധിച്ചിട്ടുണ്ടോ ഹനീഫ് ഖാടെ?
ഇല്ല.
തലൈവറേ, എന്റെ തലൈവറേ, ഇങ്ക പാറ തലൈവറേ, ഡേയ് ബസ്സ കുടിக்கிறதுக்கு താനേ അട കുടിച്ചിടപ്പ മുടിയാതാ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ സാധനങ്ങളുണ്ട്.
ആ വാ. കറക്റ്റ്.
അങ്ങനെ ഓരോ പിന്നെ ഏട്ടാ അടിക്ക പോറയാ അട്ര അട്ര അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കുറെ സാധനങ്ങളുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് വെക്കും ഹനീഫ് ഖാടെ അങ്ങനെ ഒരു സംഭവം.
ഒബ്സർവ് ചെയ്യായിരുന്നു. ഇപ്പൊ സിദ്ദീഖിന്റെ കയ്യില് അല്ലെങ്കിൽ തൊണ്ടയിലുള്ള സ്റ്റാർസിന്റെ എണ്ണം ചോദിച്ചാൽ സിദ്ദീഖിനെ അറിയാം?
ആ ആ നമ്മൾ സ്റ്റേജ് ഷോയ്ക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ലൈവായിട്ട് കുറേ സ്റ്റാർസ് ചെയ്യാറുണ്ട്.
ഓക്കെ.
പിന്നെ അതല്ലാതെ ഇത്ര മിനിറ്റിൽ ലൈവ് ഡബ്ബിംഗ് പ്രോസസ്സ് എന്താണെന്നുള്ളത് നമ്മൾ കാണിക്കാറുണ്ട്.
പ്ലേ ചെയ്തിട്ട്.
അതായത് നമ്മളൊരു 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോ, ആ വീഡിയോയിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ മലയാളത്തിന് മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ പോപ്പുലറായിട്ടുള്ള ഒട്ടുമിക്ക താരങ്ങൾ ആ ഒരു 10 മിനിറ്റിൽ ഇങ്ങനെ അതൊരു 40+ ആക്ടേഴ്സ് ഉണ്ടാവാം അതിൻ്റെ ഉള്ളിൽ.
ഓ, എല്ലാരും കൊണ്ടുവരും. ഓ,
അപ്പോൾ അത് നമ്മൾ ലൈവായിട്ട് ഡബ് ചെയ്യും. അവിടെ ആ സ്റ്റേജിൽ ആ വിഷ്വൽ നോക്കിയിട്ട് നമ്മൾ ലൈവായിട്ട് ഡബ് ചെയ്യും.
സ്റ്റേജില്.
ആ ഡബ്ബിങ് പ്രോസസ്സ് അത് സ്പോട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് സ്റ്റേജ് ഷോസിന് മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് ഓരോന്നൊക്കെ ഇങ്ങനെ പഠിച്ചു വെക്കും.
അപ്പൊ 40-ൽ കൂടുതൽ ശബ്ദങ്ങളുണ്ട് അല്ലേ?
അത് പണ്ട് മുതലേ ചെയ്യും, അതുണ്ട്.
വാവ്.
പക്ഷെ എല്ലാം പെർഫെക്റ്റ് എന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് എന്നാലും ചെയ്യാറുണ്ട്.
ഇപ്പൊ ലേറ്റസ്റ്റ് ഒരു ശബ്ദം ചോദിച്ചാ, അതായത് ഇപ്പൊ സിദ്ദീഖ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, പുറത്തെവിടെ ഇറക്കാത്ത, എന്നാ ഉടനെ ഇറക്കാൻ പോകുന്ന ഏതെങ്കിലും ശബ്ദമുണ്ടോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പുതിയ താരങ്ങളൊന്നും വന്നിട്ടില്ല.
<laughs> ഇപ്പം
അതൊരു നമുക്ക് പിന്നെ ഞാൻ ഒരു റീൽ ഇട്ടിരുന്നു എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ. അത് പെർഫെക്ഷൻ ഞാൻ എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഏതായിരുന്നു?
നമ്മളുടെ തുടരും സിനിമയിലെ ജോർജ് സാറിൻ്റെ ഒരു സംഭവം ചെയ്തിട്ടാണ് അത്.
ജോർജ് സാറ്. ഓ, ജോർജ് സാറ് ശബ്ദങ്ങളിൽ അല്ലേ?
അപ്പം ജോർജ് സാർ വന്ന സമയത്ത് എനിക്ക് മൂപ്പരുടെ ആ ക്യാരക്ടർ തന്നെ നമ്മൾ തിയേറ്ററിലിരുന്ന് കാണുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ആകർഷിച്ചു.
ഫസ്റ്റ് സിദ്ദിഖാണോ ചെയ്തേ?
ഫസ്റ്റ് ഞാനാണെന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല. ഞാൻ ഇട്ടിരുന്നു, പക്ഷെ അതൊരു 3 മില്യൺ അടുത്ത് വ്യൂസ് പോയായിരുന്നു. കുറേ നല്ല പോസിറ്റീവ് കമൻസ് വന്നു, കുറേ നെഗറ്റീവ് കമൻസ് വന്നു. അത് നമ്മളെ ബാധിക്കുന്ന, അത് നമ്മൾ നോക്കാറില്ല. എന്നാലും കുറേ വ്യൂസൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്ന് ട്രൈ ചെയ്യാം.
ഓക്കെ, ട്രൈ ചെയ്യാം നമുക്ക്.
എത്ര അത് ഒരു പഴയ ഷമ്മിത്തിലകൻ സാറിൻ്റെ ഒക്കെ ഒരു ഇത് വെറുതെ
ഓ
ഡാ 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 ഡാ, ഇത് ജോർജ് സാറാടാ. നീ എന്താടാ ബെൻസ് നമ്മൾ വിളിച്ചപ്പോ ഫോൺ എടുക്കാത്തെ? ഹലോ ഡാ, നിന്റെ മുമ്പിൽ ഞാനിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇതാ വന്നിട്ടുണ്ട്. നീ ഇനി എന്നെ കുറിച്ച് അറിയാനുണ്ടടാ അനിയാ,
കേട്ടോ. അങ്ങനെ ഒരു സംഭവം എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് എനിക്കറിയില്ല.
അടിപൊളി, നൈസ്.
അന്ന് കണ്ടപ്പോൾ ഞാൻ അത് കിട്ടി.
ഇല്ല, ജോർജ് സാറിനെ കിട്ടി.
അന്ന് കിട്ടിയപ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത ഡയലോഗും അത്ര ഇതായില്ല. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന്
അതാണ് ലേറ്റസ്റ്റ് ട്രയലുള്ളത് ചെയ്തുകൊണ്ടിരിക്കണത്.
അത് ട്രൈ ചെയ്ത് വെച്ചത്. അതെ അതെ.
എങ്ങനെയാ സിദ്ദിഖിന്റെ പ്രാക്ടീസ് എങ്ങനെയാ?
ചിലപ്പോൾ അതിപ്പോൾ കാർ ഓടിച്ച് പോകുന്ന സമയത്തായിരിക്കും. ചിലപ്പോൾ ഒരു സാധനം സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവം പറയും, പറഞ്ഞ് കിട്ടുമോ നോക്കും. പിന്നെ അത് എന്തെങ്കിലും ഫണ്ണായിട്ട് ഇപ്പോൾ ഉദിത് നാരായണൻ്റെ ഒക്കെ സംഭവങ്ങളൊക്കെ കാറിൽ പോകുമ്പോൾ ഏതെങ്കിലും ട്രാക്കൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റെ കൂടെ പാടും. അല്ലെങ്കിൽ അത് ഞാൻ പാടി, അത് പാടി നോക്കിയായിരുന്നു.
ഉദിത് നാരായൺ മിന്നൽവള പാടിയോ? പാടിയോ?
അതെപ്പോഴും നോക്കാറ്. ഇപ്പോൾ ഞാനും അത് ഫ്ലവേഴ്സിൽ ചെയ്തൊരു സംഭവമായിരുന്നല്ലേ ഈ ഇന്നലെ എൻ്റെ നെഞ്ചിലേന്ന് പറഞ്ഞത്, ശോകം പാട്ട് ഉദിജി പാടും, അത് പാടുന്ന.
ആ, സന്തോഷത്തോടെ പാടുന്നു.
അപ്പോൾ അതിൽ ഉദിജിയുടെ ലൈവ് ഷോസ് കണ്ടിട്ടില്ലേ, പുള്ളി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ കയ്യൊക്കെ എടുത്തിട്ടൊക്കെ പാടും.
ആ, അർത്ഥം അറിയാതെ ഹാപ്പിയായിട്ട് പാടുമായിരിക്കും.
അപ്പോൾ എന്നാ പാട്ട് ശോകം പാട്ടൊക്കെ ഒരുപാട് പാടിയിട്ടുണ്ട്.
പാട്ട് പക്കയാണ്.
ഇപ്പൊ എ അജ്നബിയൊക്കെ സാറിന്റെ പാട്ടാണ്.
അതെ
പക്ഷെ ഇപ്പൊ മിന്നൽവള സിദ് ശ്രീരാമാണ് പാടിയത്.
അതെ.
ഉദിജി ആയിരുന്നെങ്കിൽ സിദ് ശ്രീരാം പാടി വെച്ചേക്കുന്നതിലും ഡബിൾ ഹാപ്പി ആയിരിക്കും.
ആ ഓ
അത് ഓൾറെഡി ഹാപ്പി സോങ് ആണ്, റൊമാൻറ്റിക് ആണ്. അതിപ്പോ
ആഹാ, കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ.
ആ താരകളൊക്കെ
താരകൾ പൂത്തുവെന്ന് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
വാ
ഉള്ളിലൊളിപ്പിച്ച മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ മിന്നലായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി, മിന്നൽ വള.
വാ. ഓ
അങ്ങനെ ആ ഒരു മൂഡായിരിക്കുമല്ലോ പുള്ളിയുടെ.
എത്തിത്തോടാ എത്തുകില്ല മാറിവില്ലാണ് നീ, ആഹാ മിന്നൽ.
ആഹാ, പൊളി.
അപ്പൊ അതൊരു പുള്ളിയുടെ ഒരു സ്റ്റൈലാക്കി കളയല്ലോ പുള്ളി.
വീട്ടിൽ പരിസരത്ത് അയൽവാസികൾക്കൊക്കെ കേൾക്കാൻ പറ്റുമോ സിദ്ദിഖിന്റെ പ്രാക്ടീസ്?
ചില സമയത്ത് നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഒച്ചയൊക്കെ എടുക്കുന്ന സമയത്ത് ആ ഉമ്മി ഇടയ്ക്കൊക്കെ പറയും ഇത് എന്ത് പേടിച്ചൊക്കെ പോകും, ഇതെന്തോ ഒച്ചപ്പാടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ റൂം അടച്ചിട്ട് ചിലപ്പോൾ ചില സംഭവങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും.
സിദ്ദിഖ് മോൻ തുടങ്ങി എന്നൊക്കെ പറയോ? ഓക്കെ.
എന്നാലും കൂടുതൽ ഈ സഞ്ചരിക്കുന്ന സമയത്താണ് തോന്നുന്നത് ഞാൻ കൂടുതലും വണ്ടി പോകുന്ന സമയത്താണ്.
വണ്ടി പോകുമ്പോഴായിരിക്കും നമുക്ക് ഒരു വോയിസ് എനിക്ക് പറ്റും, എനിക്ക് കിട്ടും നമുക്ക് എപ്പോഴാ തോന്നണ?
അത് ചില സംഭവങ്ങൾ നമുക്ക് കിട്ടും. അത് എൻ്റെ വോയിസിന് സാമ്യം, അല്ലെങ്കിൽ ഇപ്പോൾ ഇതെല്ലാം ഓരോരോരോരോ മീറ്ററിൽ കിടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വോയിസ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തൊരു സാധനം നമുക്ക് കിട്ടും നമ്മുടെ മൈൻഡിൽ. ഇപ്പോൾ ഞാൻ നേരത്തെ ഹനീഫ് കാട കാര്യം പറഞ്ഞു. ഹനീഫ് കാട നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ പിള്ളേച്ച പിള്ളേർ കടികടച്ചത് കേട്ട് ഗദ്ദ കാടിച്ച് ഇവിടെ കിടക്ക്, ഈ ഒരു ഇതിൽ കിടക്കുക.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ എനിക്കിനിപ്പോൾ അമ്പാൻ നീ പറഞ്ഞ സജിൻ ഗോപിൻ്റെ വോയിസ് എടുക്കണമെങ്കിൽ ഞാൻ അവിടെ തന്നെ ലോക്ക് ചെയ്തിട്ട് കുറച്ചൊന്നൊരു ഇത് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടും. അതായത് നീ എനിക്കറിയാൻ നേരത്തൊന്ന് പറയണം, നിന്റെ കണ്ണീരാവും പവിഴമുത്തെടുത്ത് എനിക്ക് ചിപ്പിലിട്ട് സൂക്ഷിക്കാനാണ്.
ഓ വാവ്. ഉം.
എത്ര പന്തി കണ്ട ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം വരും.
അടിപൊളി.
ഇപ്പോൾ ബേസ് വോയിസ് അതൊരു മോഡുലേഷൻ ഇത് മാറുന്ന പോലെ.
ഇത് ഓരോ ഏരിയ ആണല്ലേ?
ഇപ്പോൾ ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഇപ്പോൾ ബേസ് വോയിസുകൾ, ഇപ്പോൾ ബേസായിട്ട് സംസാരിക്കുന്ന കുറേ ആക്ടേഴ്സ് ഉണ്ടാവും, അവരൊരു കാറ്റഗറിയാണ്.
ഉം. അവരൊരു കാറ്റഗറി.
ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അംരീഷ് പുരി സാറ് ബേസ് എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങേറ്റം ബേസാ.
ഓക്കെ. ഉം.
അരേ ശങ്കർ ബ്ലഡി ബോൾ റാഫി കേസേ ഹോ, ഇങ്ങനെ സംഭവമാണല്ലോ.
ഉം. <laughs> അതെ അതെ.
ഇതിൽ തന്നെ കിടക്കുന്ന വോയിസാണ് അർജുൻ ദാസ് തമിഴ്.
ഓ
இந்த പേപ്പറിൽ 5 പോലീസ്കാர പേര് ഇருக்கு ഓ തളെ കണ്ട.
ഓ. ഉം.
അതിൽ തന്നെ അടുത്ത വേണമെങ്കിൽ മമ്മൂക്ക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു രഘുവരൻ സാറ്, ഇതൊക്കെ ഇങ്ങനെ ആ ഒരു നമ്മളിങ്ങനെ അമിതാഭ് ബച്ചൻ സാറ്, ഇതൊക്കെ നമുക്കിങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് എടുക്കാൻ പറ്റും.
ഇതാണ് പരിപാടി. പഠിപ്പിക്കാൻ പറ്റുമോ മിമിക്രി?
മിമിക്രി പഠിപ്പിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ ഇത് വരുമെന്ന് പറയാൻ പറ്റില്ല.
ആ.
നമ്മുടെ ഒരു ഒബ്സർവേഷനാണ്.
ഉം.
ചില ടെക്നിക്സൊക്കെ ഇതുപോലെ നമുക്ക് പറയാൻ പറ്റും.
പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ, മിമിക്രിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, യങ്സ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ സിദ്ദിഖിന് എന്താ പറയാനുള്ളത്?
അത് നമ്മുടെ ഒരു പ്രാക്ടീസ് തന്നെയാണ്.
ഉം. ആ.
പ്രാക്ടീസും അതുപോലെ തന്നെ നമുക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എന്തെങ്കിലും പുതുമ തേടുക. ഇപ്പോൾ ഓൾറെഡി ഇപ്പം വന്നേക്കുന്ന മിമിക്രി ആർട്ടിസ്റ്റുകളെ കോപ്പി ചെയ്യാതിരിക്കുക.
ഓക്കെ.
അതായത് ഒരാളൊരു വോയിസ് എടുത്തു കഴിഞ്ഞാൽ അത് കേട്ട് പഠിക്കാൻ എളുപ്പമാണ്.
ഉം. കറക്റ്റ്.
അതായത് പക്ഷെ നമ്മൾ ആദ്യം ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജോർജ് സാറിൻ്റെ വോയിസ് കേട്ടിട്ട് ഞാൻ പഠിക്കുമ്പോൾ അതെനിക്ക് അത്രേ ഞാൻ ജോർജ് സാറിനെ ഇതാക്കണത്.
ഉം. ഉം. ആ.
പക്ഷെ ഇനി ഞാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരാൾക്ക് എടുക്കാൻ എളുപ്പമാണ്.
എളുപ്പമാണ്.
അവരെ കേട്ട് തന്നെ പഠിക്കുകയാണെങ്കിൽ ആ ഒരു പെർഫെക്ഷനും ഒരു മാനസങ്ങളൊക്കെ കൂടുതൽ കിട്ടും. ഇപ്പോൾ സണ്ണി വെയിൻ്റെ വോയിസ് എനിക്ക് തോന്നുന്നു എടുത്തിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പണ്ടൊക്കെ ആ ഒരു പുള്ളി വന്ന ടൈമിലേ ഞാനിങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോൾ സണ്ണി വെയിൻ്റെ ഒരു വോയിസിലുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂക്കടഞ്ഞ പോലത്തെ ഒരു കട്ടിയുള്ളൊരു വോയിസാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ഇത് പലരും എടുക്കുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്,
ആ.
എന്നൊക്കെ പറഞ്ഞിട്ടാ.
ഉം.
പക്ഷെ സണ്ണി വെയിൻ്റെ ഞാൻ പുള്ളീനെ കണ്ട് ഒബ്സർവ് ചെയ്താ, പുള്ളിനെ തന്നെ പുള്ളിയുടെ 2-3 പടങ്ങൾ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്, ട്രാക്കൊക്കെ സണ്ണി വെയിൻ്റെ.
ഓക്കെ. ഓ. ഉം.
അപ്പോൾ പുള്ളി ലൈവായിട്ട് സംസാരിക്കുന്നൊരു വളരെ കാമായിട്ട് സംസാരിക്കുന്നൊരു സണ്ണി വെയിനുണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ റാഫിക്ക എന്നെ ഇൻ്റർവ്യൂ ആണെങ്കിൽ ഒരുപാട് സന്തോഷം റാഫി, ഞാനിപ്പോൾ വരുന്ന വഴിക്ക് റാഫിനെ താഴേന്ന് വിളിച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല.
ഉം. ആ. ആ. ഉം.
റാഫിയായിട്ടുള്ള എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഒരുപാട് വർഷം മുമ്പുള്ള ഒരു അല്ലേ, I mean Kannur വെച്ചിട്ടാണ് നമ്മൾ ആദ്യം കാണുന്നത് അല്ലേ.
കറക്റ്റ്. അതെ, ഒക്കെ ഓർക്കണ്ടല്ലേ?
അപ്പോൾ അതിനുശേഷം അങ്ങനെ ഒരു അതിനുശേഷം ഇന്നാ കാണുന്നത്.
കറക്റ്റ്.
ഇങ്ങനെ ഒരു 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 ആ ഒരു എക്സാജറേഷൻ ഒന്നുമില്ല.
നൈസ്.
പുള്ളിയുടെ ഒരു നോർമൽ ടോൺ, അങ്ങനെ ഒരു ടോണാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, കൊള്ളാം.
സിനിമയിൽ വരുമ്പോൾ പക്ഷെ പുള്ളി ഇതാണോടാ പന്നി ഗജരാജമുത്ത് അതിൽ പിടിച്ചിട്ട് നമ്മൾ മിമിക് ചെയ്യുന്നത്.
അതിൽ പിടിച്ചാണ് മിമിക്രി വരുന്നത്.
പക്ഷേ ലൈവ് വോയിസ് അതായിരിക്കില്ല. ലൈവ് വോയിസ് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് അങ്ങനെ ഒരു വരും. ഇപ്പോൾ ഷെയ്ൻ നിഗത്തിൻ്റെ ഇപ്പോൾ സിനിമയിലാണെങ്കിൽ ഷെയ്ൻ നിഗം ചില സമയങ്ങൾ സംസാരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എന്താടാ ഔട്ടാവൂലേ, സച്ചിൻ ഔട്ടാവും, ഇങ്ങനെ ഒരു ഇമിറ്റേഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ നോർമൽ സംസാരിക്കുമ്പോൾ അല്ലാതെ വേറൊരു പരിപാടിയാണ്, എന്താണ് മച്ചാനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതൊരു ആ ഒരു പടത്തിൻ്റെ ഒരു പരിപാടിയാണ്, അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട്.
കറക്റ്റ്.
നമ്മൾ ഒരാൾ കണ്ടത് നമ്മൾ മിമിക് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് എക്സാജറേറ്റ് ആയിട്ട്.
റിയൽ ലൈഫ് ഇപ്പൊ അങ്ങനെ തന്നെ എല്ലാവരും എടുക്കുന്നുണ്ടല്ലോ. റിയൽ ലൈഫിൽ ഇങ്ങനെയാണ്, സിനിമയിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്.
അതെ, മറ്റേ വോയിസ് ഇങ്ങനെയാണ്. അതെ,
സിദ്ദീഖിന്റെ വോയിസ് ലിസ്റ്റ് ഉണ്ട്. ഈ വോയിസ് ലിസ്റ്റിലേക്ക് നമുക്ക് ഒരു സിറ്റുവേഷൻ ഇട്ടാലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കാം.
ആ
ഇപ്പൊ സുംബയാണ് ചർച്ച.
ആ സൂംബയുടെ ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും അനുയോജ്യമായിട്ട്
ആപ്റ്റ് അക്ഷയ് കുമാർ പറ്റുമോ?
ആ അക്ഷയ് കുമാർ സാർ. കാരണം പുള്ളി ഇതിൻ്റെയൊക്കെ ഒരു സംഭവമാണല്ലോ ഈ ഓടുക ചാടുക.
അതെ,
അപ്പോൾ അക്ഷയ് കുമാർ സാറിൻ്റെ ഒരു വോയിസ് മലയാളത്തിൽ പറയുമ്പോൾ പുള്ളി ഹിന്ദിയിലാണെങ്കിൽ hi Rafi, how you, I think Zumba is അങ്ങനെ ഒരു പരിപാടിയായിരിക്കും.
കറക്റ്റ്. ആ ആ ഓക്കെ.
പക്ഷേ മലയാളത്തിൽ ഇത്തിരി നമ്മൾ ഫണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ എനിക്ക് ചെറുപ്പം മുതലേ ഈ ഓടിച്ചാട്ടം കറങ്കിച്ചാട്ടം ഇതെല്ലാം ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ എന്നെ കില്ലാടി എന്നാണ് വിളിക്കുന്നത്. സൂംബ, ഞാൻ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. എന്താന്ന് ചോദിക്കേ, പകരം ഞാനൊരു സൂംബ ക്ലാസ് അറ്റൻഡ് ചെയ്യും.
എന്താ?
അതിൽ അന്നാലാണ് എനിക്ക് വിശപ്പടങ്ങുക. അത് പണ്ട് മുതലേ ഞാൻ അങ്ങനെയായിരുന്നു. ഒരു ദിവസം മരുന്ന് കഴിക്കുന്ന പോലെ 4 തവണ സൂംബ ചെയ്യണം, അതാണ് നമുക്ക് ഒരു ആരോഗ്യത്തിന് നമ്മുടെ ഒരു പവർ ആവുക.
സൂപ്പർ.
ഇങ്ങനെയൊക്കെ ആയിരിക്കും പുള്ളിയുടെ ഒരു ഇത് പറയാം.
ഈ അക്ഷയ് കുമാർ സാറിന് വോയിസ് കൊടുത്തിട്ടുണ്ടോ ഏതെങ്കിലും പരസ്യത്തിൽ എവിടെയെങ്കിലും?
അക്ഷയകുമാർ പരസ്യം കൊടുത്തിട്ടുണ്ട്, പണ്ട് കൊടുത്തിട്ടുണ്ട്.
ആണോ? എനിക്ക് തോന്നി.
അതെ, അത് പുള്ളിയുടെ ഒരു അടഞ്ഞൊരു വോയിസാണല്ലോ. ഏ കില്ലാടി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി
ആ ഒരു കിലാടി വെച്ചൊരു ഡയലോഗ് അടിച്ചിട്ടുണ്ടല്ലോ റോഷ് സിദ്ദിഖ്.
കില്ലാടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കാര്യമായിരുന്നു, മറ്റേ ഗുഹാക്ക കില്ലാടി,
ആ, അപ്പൊ ഇത് സുംബാക്ക കിലാടിയാണ്.
ആ സുംബാക്ക കില്ലാടി ആയിരിക്കും.
ശരി, അടുത്ത ആരാ കൊണ്ടുവരണം നമ്മള്?
ഇനി എനിക്ക് തോന്നുന്നു ബാലച്ചേട്ടൻ ഞാൻ ഏറ്റവും കൂടുതൽ അടുപ്പുള്ളൊരു ആക്ടറാണ്.
ഓക്കെ,
ഞാൻ പുള്ളിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, മിക്കപ്പോഴും വീട്ടിലൊക്കെ വിളിക്കാറുണ്ട്, ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ പുള്ളിയാണെങ്കിൽ
തോക്കായിട്ടാണോ സുംബ കളിക്കാൻ വരുന്നത്?
ബാലച്ചേട്ടൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളെയും പറ്റി നോക്കിക്കാണുന്ന ഒരാളാണ്.
ആ
അപ്പം സൂംബയുടെ ഇതാണെങ്കിൽ വളരെ വളരെ ലോജിക്കായിട്ടൊരു കാര്യം പറയാം റാഫി.
ആ
ഈ സൂംബ എന്ന് പറയുന്നത് ഇത് നമ്മൾക്ക് മനസ്സന്മാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം. ഇതാർക്കും അറിയില്ല, അറിവ് കെട്ട മുണ്ടങ്ങളല്ല. ഇതറിയാതെ ഇവർ നമ്മൾ അവർക്ക് അറിയപ്പെടും, നമ്മൾ സാപ്പാട് കഴിക്കില്ല രാവിലെ, ഇത് ദഹിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? ഇല്ല. ജിമ്മിൽ പോകുന്ന പറ അവിടെ ഫോണിൽ പ്ലേ.
അപ്പം നമ്മൾ വീടുകളിൽ ഇത് നമ്മൾ ട്രെയിനിങ് കൊടുത്താൽ ജിമ്മിലും പോകണ്ട, എവിടെയും പോകണ്ട.
സാർ ഏതാ മ്യൂസിക് ഇടാറ് സുംബയ്ക്ക്?
അത് എൻ്റെ തന്നെ ഒരു പഴയ പാട്ടുണ്ട്, അത് ഞാൻ തന്നെ പാടി സൂമ്പ ചെയ്യും.
ഓക്കെ.
തട്ടുമുറ്റും താളം മുറ്റും തട്ടും മേളം നോക്കി നിന്നാൽ കയ്യും കാലും പൊക്കിയടിക്കും സൂമ്പ. സ്പോട്ടി പറഞ്ഞ. അപ്പോ അല്ല, അത് നല്ലൊരു കൺസെപ്റ്റ് അല്ലേ?
അല്ല,
പുള്ളിയുടെ പാട്ടിട്ട് തന്നെ പുള്ളി സൂമ്പ ചെയ്ത്.
സുംബ കളിക്കണേ, അടിപൊളി.
എനിക്ക് തോന്നുന്നു ലാൽ സാറാണെങ്കിൽ, ലാൽ സാർ ഒരുപാട് ചെയ്തു. എനിക്ക് തോന്നുന്നു ലാൽ സാർ ഈ അടുത്തെന്തോ ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞു തന്നു, ട്രോളുകളൊക്കെ ആസ്വദിക്കാറുണ്ട്, പക്ഷെ എല്ലാം ആസ്വദിക്കാൻ പറ്റാറില്ല, അത് എന്നെ പറ്റിയാണെന്ന് അറിയാം.
ഓ
പക്ഷെ ഞാൻ ദുബായിൽ വെച്ച് അദ്ദേഹത്തിനെ കണ്ട സമയത്ത് ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഓക്കെ, പറഞ്ഞോ ഞാനാണ്.
ആ പുള്ളി എന്നെ അന്ന് കണ്ട സമയത്ത് എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു, പക്ഷെ അന്ന് മനസ്സിലായോ ഇല്ല, കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ലാൽ സാറിനെ ട്രെൻഡിങ് ആക്കിയ സിദ്ദിഖാന്ന് തോന്നുന്നല്ലേ
ട്രെൻഡിങ് ആക്കിയെന്ന് പറയാൻ പറ്റില്ല, ഞാൻ കുറേ ഫൺ അത് മറ്റേ ഈ മീമുകളിലൊക്കെ വരുന്ന വോയിസ് എൻ്റെയാ, മീമുകളിലൊക്കെ പോകുന്ന വോയിസ് എൻ്റെ വോയിസ്.
ആ ശബ്ദം മറ്റേ. ആ ഇതെവിടുന്നാ കിട്ടിയേ?
ലാൽ സാറ് ഇപ്പോൾ എതിർ കറക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനൊരു സംഭവമാണ്. അപ്പൊ നമുക്കത് കാണുമ്പോൾ ഇത് ഇങ്ങനെ ഒരു കരച്ചില് പെട്ടെന്ന് അപ്പൊ നമ്മൾ നോട്ടീസ് ചെയ്ത് അത് ഇമിറ്റേറ്റ് ചെയ്ത്. ഇപ്പോൾ ലാൽ സാറാണ് സൂമ്പ കളിക്കുന്നതെന്നുണ്ടെങ്കിൽ
കടമൊഴികൾ കമലതാളം താളം നട നടന്നാൽ പളരി മഴ തട്ടട തട്ടട തട്ടാളം. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു കാര്യമാണ്. ഞാൻ ഈ സൂപ്പർ റാഫിക്കറിയോ, ഈ സൂപ്പറിൽ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്.
എന്താ പറഞ്ഞത് നമുക്ക് മനസ്സിലായി. അപ്പോ സൂമ്പയിൽ എന്തോ കാര്യമുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ പുള്ളിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും
അത് പൊളിച്ച്.
സൂപ്പർ എല്ലാ ദിവസവും ഉണ്ട് സുബയ്യ എല്ലാ പ്രശ്നങ്ങളും കിട്ടും.
എല്ലാം നമുക്ക് മനസ്സിലായി. ഇല്ല, അത്രയും ക്ലാരിറ്റി കുറവൊന്നും ഇല്ലാന്ന് തോന്നട്ടോ, നമ്മൾ മിമിക്രി ആയതുകൊണ്ട് നമ്മളിങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് പറയും.
നൈസ്. പക്ഷെ നമ്മൾ കുറച്ച് കയറ്റു.
ഞാൻ ഇത് പണ്ട് ഫൺ ഡബ് എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്യുമായിരുന്നു.
ആ
ഇങ്ങനെ വിഷ്വൽസ് എടുത്തിട്ട് കോമഡി ആയിട്ട് ഓരോ സംഭവങ്ങൾ ഡബ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുമായിരുന്നു. അപ്പോൾ ലാൽ സാറിൻ്റെ ഈ 2018 എന്ന് പറയുന്ന പടം ഇറങ്ങുന്ന സമയം, അപ്പോൾ ആ സമയത്ത് ഞാനൊരു സാധനം ഇങ്ങനെ അത് ഡയലോഗ് ഇട്ടു.
ആ അതിലിങ്ങനെ ഡയലോഗ് ഉണ്ട്.
അപ്പോൾ അതിങ്ങനെ വൈറലായി പോയി. അങ്ങനെ അത് കുറേ പോയിട്ടുണ്ട്.
ഓ, അതാണ് ഇതിനുള്ള ഇൻസ്പിറേഷൻ അല്ലേ? അവര് കുറച്ച് ഇമോഷണൽ ആയിട്ട് കുറച്ച് ഡയലോഗ് പറയുന്നുണ്ട്.
അതെ അതെ അതെ. ഇപ്പൊ ലാസ്റ്റ് ആസിഫ് അലി ഇറങ്ങിപ്പോവാ, അതായത് പറയാ, അപ്പൊ ആസിഫ് അലി പറയും എനിക്ക് പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല, അതെങ്കിലും മര്യാദക്ക് പറ, ഞാൻ പോണേണ് എന്ന് പറഞ്ഞിട്ട് ആസിഫ് അലി പോകുന്നൊരു രീതിയിലാണ് ഞാൻ ഡബ് ചെയ്തത് ഇട്ടത്. അന്നൊരു ഫണ്ണായിട്ട് ചെയ്തത് അത്, പക്ഷെ ഒരുപാട് വ്യൂസ് പോയായിരുന്നു.
പക്ക ആസിഫ് അലി പക്ക കേട്ടോ.
ആണോ? അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞു.
നൈസ്.
അല്ലേ റാഫി, ഇത് എനിക്ക് പറയാനുള്ളത്, ഇത് ഇവിടുത്തെ സർക്കാരിനോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഇവിടത്തെ ഉള്ള ജനങ്ങളോട് പറഞ്ഞതാണ്. ആദ്യം കുറച്ച് മെറ്റലും സിമെന്റും ഉണ്ടെങ്കിൽ ഞാൻ ഈ കുഴി അടച്ചു തരാം. അല്ലേ, എനിക്കറിയാവുന്ന പണിയാണ്. ഈ കുന്നുംപുറത്ത് കൂടെ പോണ വഴിക്ക് വീഗാലാൻഡിൽ റൈഡ് പോണ പോലെയാണ് ഞങ്ങൾ പോണത് വണ്ടിയിൽ.
ചേട്ടൻ പക്ഷെ ഗോവയിലല്ലേ?
അല്ല, അതെന്തിനാണ് ഇവിടെ പറയണത്? അല്ല, ഞാൻ ഗോവയിൽ പോണത് എൻ്റെ പല കാര്യങ്ങൾക്കാണ്. താങ്കൾ കുഴീനെ പറ്റി ചോദിച്ചാൽ മതി, ഗോവയുടെ കാര്യങ്ങൾ ഇവിടെ ചോദിക്കണ്ട.
അടിപൊളി.
അസ്സലാമു
कैसे हो राफी? ये क्या है?
മഞ്ഞൾ.
മഞ്ഞൾ. थोड़ा वाटर, थोड़ा മഞ്ഞൾ.